ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിൽ നിന്ന് എന്ത് കണ്ടു കഴിഞ്ഞാലും ഏഹ്, എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാതെ എടുത്ത് ചാടി പർച്ചേസ് ചെയ്യുന്ന ഭാര്യമാർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരൊന്നും ഇതിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. ഓക്കെ, അങ്ങനെ ഒരു സാധനം ത്രീ ഡി ആണെന്ന് പറഞ്ഞങ്ങാണ്ട് വാങ്ങിയിട്ട് കുണ്ടായിട്ട് നിൽക്കുന്ന ഒരാൾ ഈ ബെഡ്റൂമിലുണ്ട്. ആളെ നമുക്ക് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ത്രീ ഡി ബെഡ്ഷീറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഏറ്റവും വലിയ സൈസ് ബെഡ്ഷീറ്റ് വാങ്ങിയതാണ്. വീഡിയോയിൽ കാണുമ്പോൾ ത്രീ ഡി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ.
എന്ത് നേർക്കുണ്ടേ? ഇത് അങ്ങനല്ല, ഇങ്ങനെ വിരിച്ചിട്ടിപ്പോ നിങ്ങക്ക് തോന്നുന്നില്ല?
നേരിക്കുണ്ടോ? ഏ വിരിച്ചിട്ടിട്ട് തോന്നുന്നുണ്ടോ?
വിരിച്ചിട്ടിട്ട് തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്.
തലയാണി പില്ലോ കവറൊക്കെ ഉണ്ട് ഗൈസ്.
നോക്കട്ടെ മൊത്തം ഉണ്ട്. ആ ഇതില് കൂടുതൽ ഇങ്ങനെ കണ്ടപ്പോ ഒന്നും തോന്നില്ലേ?
ഞങ്ങളാദ്യം ഇത് ഇല്ല റെഡി ആവില്ല വെച്ചിട്ടാണ് ഞാൻ എന്താക്കിയത്, നിങ്ങളോട് അവിടെ പോയിട്ട് ഇൻട്രോയിൽ ഞാൻ പറഞ്ഞത് ഗൈസ്.
രസമുണ്ട് അല്ലേ?
ഏ
ഇത് ഞാൻ വാങ്ങിയെന്തിനറിയോ?
ആ.
അലേഹന്റെ എക്സ്പ്രഷൻ എന്തിനു അലേഹക്കും ഇഷ്ടണ്ടാവേ.
ഏ അലേക്കൊരു ഇഷ്ടം ഉണ്ടാവിച്ചിട്ട് വാങ്ങിയ അത്ര ഗൈസ്. അപ്പൊ ത്രീ ഡി എഫക്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടുണ്ട്. ത്രീ ഡി അല്ല, സെവൻ ഡി ആണ്.
ആ സെവൻറ്റിയോ സെവൻറ്റി അത്ര ഗൈസ്.
സെവൻ ഡി
അപ്പോൾ ഒരു പ്രാവും അല്ല ആ, ഒരു പ്രാ ഒരു കിളിയും ഒരു ചില്ലയൊക്കെ ആയിട്ട് രസമൊക്കെ ഉണ്ട് കാണാൻ. നമ്മുടെ റൂമൊക്കെ നല്ല ചേർച്ചുണ്ട്. നമ്മുടെ ഈ കളർ തീമിന് അനുസരിച്ചിട്ട് തന്നെയാണ് കിട്ടിയത്. ഇതിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, കാരണം എന്താ,
പ്രൊമോഷൻ അല്ല കേട്ടത്, കായ് കൊടുത്ത് വാങ്ങിയത്.
ഇത് കൊളാബല്ല, കായ് കൊടുത്ത് വാങ്ങിയാണ്. ഈ റൂമിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ പെണ്ണുങ്ങൾക്ക് ഫുള്ള് എന്താണ് സ്പീഡാക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. കുട്ടീനെ ഉറക്കാൻ മെഷീൻ, കുട്ടീനെ ആട്ടാൻ കാർഡിൽ ക്രാഡിൽ.
ഞാൻ ഇന്നലെ അത് പറയട്ടെ അത് പറയട്ടെ ഇന്നലെ കുട്ടി ഉണർന്ന് ഞാൻ ചെറുതിനട്ടോ ഉണർത്തി ഉണർന്ന് ഇങ്ങനെ കടുക്കുക.
ഏ ആ ആ ആ
അപ്പൊ ഞാൻ ഈ ഭാഗത്ത് കടുത്തല്ല, വീണ ഉഷര നടുവിൽ കടത്തി, അതാ മോള് തീ കെടുക്കല്ലേ.
ആ ആ
അപ്പൊ ഇവള് പെരും കരച്ചിൽ, നിങ്ങൾ കേട്ടില്ലല്ലോ ഒന്നും.
ഉം.
ഇതും കരയ. അതിൽ ആ സ്വിച്ച് എടുത്തതിൽ തനിയല് ഓള് ഉറങ്ങി.
ആ.
അപ്പൊ എനിക്ക് ഇതിന് മാനേജ് ചെയ്യാൻ കഴിയുന്നു. അപ്പൊ ഞാൻ അൽഹംദുലില്ലാന്ന് പറഞ്ഞു പറഞ്ഞു പോയി.
അതെ ഗൈസ്, അപ്പോൾ രണ്ട് കുട്ടികൾ ഇപ്പോൾ ഒരേ സമയം ഇപ്പോൾ നമുക്ക് ഉണ്ടാവുകയാണെന്ന് വിചാരിച്ചാൽ അതങ്ങനെയല്ല.
നല്ലൊരു ഉപകാരമായി.
ഇപ്പം നമുക്ക് ഉണ്ടായ മാതിരി ഏഹ്, ഒരു വയസ്സ് ഒന്നര വയസ്സിൽ അടുത്ത കുട്ടിയും വന്നു വെച്ചാൽ രണ്ട് കുട്ടികളും നമുക്ക് രണ്ട് ചെറിയ മക്കളാണ്. അപ്പോൾ രണ്ട് തൊട്ടിൽ കിടക്കേണ്ട പ്രായവും രണ്ടുപേരും ഒരേ മാതിരി എടുത്ത് നടക്കേണ്ട പ്രായമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കണം, ഇതുപോലത്തെ ഒരു മിഷീൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ അതിൽ കടന്ന് ഒരാളുടെ പണി ആട്ടണ പണി മിഷീൻ നോക്കിക്കോളും, മറ്റേ നമ്മൾ
ഇന്ന് കേടാണോ എന്താ നമുക്കറിയില്ല. ഞാൻ ഏതായാലും കുറച്ചേരൊക്കെ വേഗം ഓഫാക്കിടും.
ആ ഏ
ഉണ്ടല്ലോ ബെഡ്ഷീറ്റ്.
നിങ്ങളറിയണേ
ഈ പെണ്ണിനോട് എത്ര പണിയെടുക്കണ്ടെന്ന് പറഞ്ഞാലും ഈ പെണ്ണ് തടി നോക്കാതെ പണിയെടുക്കുകയാണ് ഗൈസ്.
തടി നോക്കാതെ പണി.
പിന്നെ എങ്ങനെ ഓള് തടി വെക്കുക? ഓൾക്ക് ഈ ഒസ്വാസ് കുറച്ച് കൂടുതലാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ വില വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. പില്ലോ കവർ വരുന്നുണ്ട്.
അത് ഇത്ര വലുതിന് കേട്ടോ.
ഏറ്റവും നല്ല, പക്ഷെ കോ കോട്ടൺ അല്ല, അതൊക്കെ നമ്മളുള്ളത് പറയണമല്ലോ, കോട്ടൺ അല്ല. അതാ അതിലും കിളിയുണ്ട്, ഇതിലും കിളിയുണ്ട്. ഓക്കെ കണ്ടോ,
പക്ഷെ നല്ല തുണിയാ കോട്ടൺ, നല്ല രസമുണ്ട്.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണാൻ രസമുണ്ട്.
വേറൊരു
നമ്മുടെ റൂമുക്ക് നല്ല ചേർച്ച ഉണ്ട് കേട്ടോ. നമ്മൾ ആ തീമിനനുസരിച്ച് മൊത്തത്തിൽ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. ആ ആരൊക്കെയത് ഇന്ന് അലയൊക്കെ തുണക്കാരത്തികൾ എത്തിക്കണേ, തുണക്കാരന്മാർ തുണക്കാരത്തികളോ. അലേഹ നലയൊക്കെ നമ്മളൊന്നും വേണ്ട. ഇന്ന് മൂത്തമ്മ വന്നിക്കണേ കൈസ്, ഉമ്മാടെ ഏട്ടത്തി വന്നിക്കണേ കുട്ടിയെ കാണാൻ അല്ലേ. ഇജ്ജ് ഉറങ്ങുണ്ടോ അലേഹ? ബെഡിൽ ആരാ നോക്ക്, കിളി. ബെഡില് കിളി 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 നോക്ക്. ഏ ബെഡില് കിളി. ഏ മാറ്റി എടുത്തോണ്ടേ കൊടുക്കട്ടോ. എങ്കിലും പറയോ പ്രസവിച്ച് നാൽപ്പത് കഴിഞ്ഞ പെണ്ണാണ് ഈ കണ്ട ഡ്രസ്സൊക്കെ തിരുമ്പിയിട്ടതെന്ന്. തിരുമ്പിയതോളാണ്, ഇവിടെ കൊടുത്ത് വെച്ചു കൊടുത്തത് ഇതൊക്കെയൊക്കെ ഞാനാണ് ഗൈസ്. പിന്നെ പുറത്ത് ആ എന്താ ഇവിടെ
എന്താ അത് എന്തോ നിൽക്കാന്നാണ് വെച്ചെറിയണ വെച്ച നിങ്ങൾ.
ആ പിന്നെ ഇതിലേക്ക് എടുത്തല് മാത്രമല്ല എൻ്റെ പണിയുള്ളൂ. എന്നോട് ആരും ഇവിടെ പണിയെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ജി തിരുമ്പിയെന്നെ തിരുമ്പിയും കൊണ്ട് നിൽക്കുകയാണേ
ഏടെ തിരുമ്പിയ തിരുമ്പിയ മക്കളുണ്ടാകുമ്പോ
ഗൈസ്. സിനുവിനൊരു റിക്വസ്റ്റ് ഉണ്ട്, ആരെങ്കിലും ഇങ്ങനെ വീട്ടു ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു മാസത്തിന് നമ്മളൊരാളെ നോക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഒരു മാസത്തിന് മതി.
ഒരു മാസത്തിന് മതി ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും
ഇങ്ങനെ പൊടിയൊക്കെ കാണുമ്പോ ഇങ്ങനെ തുടക്കാൻ ഇങ്ങനെ കൈ പോവുക, പക്ഷെ തുടക്കാൻ പറ്റൂലല്ലോ.
അപ്പം ഈ ഈ നാല് പുറത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ ഗൈസ്. എന്നെ അന്ന് ആദ്യം വിളിച്ചായിരുന്നു, പക്ഷെ എനിക്കെന്തോ അവരോട് ഞാൻ പിന്നെ പിന്നെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവരുടെ കോണ്ടാക്റ്റൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പണികൾ എന്തൊക്കെയാ സിനു?
പണി എന്താ,
ആ അപ്പോൾ ഉമ്മ എവിടെയെന്ന് നിങ്ങൾ ചോദിക്കും. ഉമ്മാക്ക് പണികളില്ലേന്ന് ചോദിക്കും. ഉമ്മാക്ക് ഈ വലിയ വീട് അടിച്ചോരി തുടച്ച് ഈ കുട്ടീനെ നോക്കിയിരുന്നു ഉമ്മാക്ക് ഒറ്റയ്ക്കാവൂല കേട്ടോ.
ഒക്കപാടെ ഒന്നും ഒരാളോണ്ടൊന്നും ആവൂല. എന്ത് വേണം
കാരണം ഉമ്മാൻ്റെ അവസ്ഥയും മോശം തന്നെയാണ്. ഉമ്മാക്ക് മുട്ടുവേദനയും കാല് വേദനയും എല്ല് തേയ്മാനവും ശ്വാസം മുട്ടലൊക്കെയാണ്. അപ്പോൾ പിന്നെ ഉമ്മാനെ നമ്മൾ പണിയിപ്പിക്കാനായിട്ട് നിർത്താൻ പറ്റൂല. ഉമ്മയാണ് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഉമ്മയാണ് നോക്കല്, വെക്കലും ഇതാക്കലും. ഇന്ന് ഞാൻ നോക്കുമ്പോൾ മോളൊക്കെ ഉമ്മ അടിച്ചോരി തുടക്കണം. അപ്പോൾ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് പണി? പണി പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ലൈവായിട്ട് തന്നെ പണി പറഞ്ഞു കൊടുക്കുക.
പണി പണി എന്താ പണി?
പണിയില്ലേ?
ഇതൊക്കെ തിരുമ്പട്ടി വരും.
ഏ കുട്ടികളെ ഡ്രസ്സ് തിരുമ്പുക, എൻ്റെ ഡ്രസ്സ് തിരുമ്പുക, പിന്നെ
പിന്നിപ്പോ എന്താ പിന്നെന്താ അടിച്ചടി വെക്കുക, പാത്രം കഴുകാണ്ട്.
അടിച്ചോരി തുടക്കുക. ആ നിങ്ങളുടെ അറിവിൽ ആരും അയൽപതിന് പണിയെടുക്കണ ആൾക്കാരില്ല ഒരു മാസത്തിന് കിട്ടാൻ?
അമ്പതിനോ
ഇതിന് ഒരു മാസത്തിന് വീട്ടിൽ വീട്ടു ജോലിക്കാരെ കിട്ടാൻ വല്ല വകുപ്പുണ്ടോ? ഏ നിങ്ങളുടെയൊക്കെ കഷ്ടപ്പാട് കണ്ടിട്ട് എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാനായിട്ട് അറിയൂല. ഏ
പെണ്ണുങ്ങൾ പറ്റി നടക്കുമ്പോ ആണുങ്ങളെ
ഗൈസ്, അപ്പം എന്തായാലും ഞാൻ പറഞ്ഞ മാതിരി എന്താണ്, ആരെങ്കിലും അടുത്തുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കോണ്ടാക്ട് ചെയ്യണം. ഒന്നാമത് ഉമ്മ ഇന്ന് ഉമ്മ ആകെ കൊഞ്ഞിക്കണ് പണിയെടുത്തിട്ട്. നമ്മളെ അടിയത്തെ പെരയാണെങ്കിൽ വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് അത്ര നല്ല അടിച്ചൊരു തുടക്കാൻ, ഇത് കണ്ടമാനം അടിച്ചൊരു തുടക്കാനും ഉണ്ട്. പിന്നെ ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്ത് ഈ റൂം ഇങ്ങനെ കാണുമ്പോൾ ഇവർക്കൊക്കെ അടങ്ങാണ്. അപ്പോൾ ഈ പ്രസവിച്ച പെണ്ണും നിന്നിട്ട് എന്താവുകയാണ്, ഓൾക്കിത് കാണുമ്പോൾ ഓളോളെ തടി നോക്കാതെ ഓൾ അടിച്ചൊരു നീച്ച് പോവുകയാണ് ഇത് കാണുമ്പോൾ.
ഓട്ടോമാറ്റിക്കലി നമ്മൾ എണീച്ചു പോകും.
അപ്പൊ ഇതൊക്കെ കണ്ട് Noufal എന്താ ഇതൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കലൊക്കെ ഇന്നെ കൊണ്ട് പറ്റണ മാതിരി ചെയ്ത് കൊടുക്കലുണ്ട്. പിന്നെ ഈ ഞാനിവിടെ വീട്ടിലുണ്ട് വെച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കല്ല ഗൈസ്, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കണ്ട ചാനലും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇവരെക്കാൾ കൂടുതൽ ടെൻഷനും പ്രഷറും ഞാൻ അനുഭവിക്കണം. ആ എഡിറ്റ് ചെയ്തിട്ട് ഫുൾ ടൈം എൻ്റെ ഫോണിൽ നിന്ന് എനിക്ക് കണ്ണെടുക്കാൻ കഴിയൂല, അത്രയും പണി നമുക്കുണ്ട്. ഏഹ് ഇവരൊക്കെ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ കറക്റ്റ് ടൈമിലൊന്നും ആവില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആകുമ്പം വെറുതെ ഇരിക്കുകയാണെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ആർക്കും വരരുത്. കാരണം എനിക്കൊരു ക്യാമറമാനോ എനിക്കൊരു എഡിറ്ററോ എനിക്കൊരു മാനേജറോ ഇല്ല. ഓക്കെ, ഇതെല്ലാം ചെയ്യണത് ഇത്രയും ചാനൽ കൈകാര്യം ചെയ്യുന്നതും ഒക്കെ വീഡിയോ എടുക്കണ എഡിറ്റ് ചെയ്യണതും ഇതാക്കുന്നതും പ്രൊമോഷൻസ് ചെയ്യണതും അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ബിസിനസ്സുകൾ നോക്കണമൊക്കെ നമ്മൾ തന്നെയാണ്. ഏഹ് കാരണം എൻ്റെ പണി അതാണ്. അപ്പം ഞാനത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു മാസത്തിന് ഇവളൊക്കെ ഒന്ന് റിക്കവറായി വരാനും മൊത്തത്തിലൊന്ന് റെഡി ആവാനും ഒരാളെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ഹെൽപ്ഫുള്ളാവും. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ നോക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ഇതിനായിട്ടുള്ള ടീംസ് ഉണ്ട്. അപ്പം അതൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കണം. പെട്ടെന്നാവുമ്പോൾ ആരെയും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ സസ്പെൻസ് പൊട്ടിക്കാം.
അല്ല, അടിച്ചാരൊക്കെ തുടച്ച് സസ്പെൻസ്
എന്താണ് നമ്മൾ പാസ്പോർട്ട് എടുക്കാനുള്ള കാരണം? ഏ എന്താണ് കാരണം?
പോവാണ് ഗയ്സ്.
എവിടേക്ക്?
അങ്ങ് ദുബായ്, ദുബായ് അല്ലേ, ഖത്തർ.
ദുബായ് അല്ല, ഖത്തർ. ഖത്തർ, അത്തറിന്റെ മണമുള്ള ഖത്തറിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എന്താക്കിയത് നമ്മുടെ മോനുള്ള.
പക്ഷെ അത് കുഴപ്പമില്ലല്ലോ,
അത് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ആ അക്ഷയത്തെ പെണ്ണ് പറഞ്ഞതോ,
അത് പ്രശ്നമൊന്നുമില്ല. ഇനി അഞ്ചു കൊല്ലമായി പുതുക്കുമ്പോ ഒരു വെള്ള പേപ്പറിൽ എഴുതി പുതിയ ജനറൽ ടിക്കറ്റ് ആകുമ്പോ എന്തായാലും പുതുക്കാൻ പോണ്ടേ.
പിന്നെ അതിന് രണ്ടാം പണി എടുത്ത് നടക്കണ്ട വെച്ചിട്ടാണ്. ഇതിപ്പോ ഏതായാലും ഞാൻ എന്തായാലും ഉദ്ദേശിച്ചത് ഡിസംബർ ലാസ്റ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏ ഏ
കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, എന്തും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, വിധി ഉണ്ടെങ്കിൽ
ഇതുണ്ടെങ്കിൽ പിന്നെ ഈ ചെറിയ കുട്ടീനായിട്ട് പോകാൻ കഴിയുമോ?
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്ത്
ഡോക്ടർ ഒരു ഇത് വേണം, എന്തോ ഒരു പേപ്പർ വേണം തോന്നുന്നു.
ആ ഇയർ ബാലൻസ് ഒക്കെ തെറ്റിപ്പോകുന്ന് പറയണേക്കാം.
ഫീഡ് ചെയ്താൽ മതിയല്ലോ.
ആ എത്രയോ മിനിറ്റ് കൂടുമ്പോ എന്തോ ഫീഡ് ചെയ്ത് കൊടുത്താൽ മതി എന്നൊക്കെ പറയണേക്കാം.
മിനിറ്റല്ല,
ഏ മണിക്കൂറോ
ഇത് പൊന്തുമ്പോഴും താവുമ്പോഴും നമ്മൾ ഫീഡ് ചെയ്യണം, എന്നാ കുഴപ്പമുണ്ടാവും.
ലാൻഡിങ്ങിനും ഇതിനും അല്ലേ? ഓക്കെ അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെ കളിക്കാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല, സിനുവിൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഉമ്മയും അനിയത്തികളൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മളാണ് പോകാനുള്ളത്. നമ്മൾ ഇൻഷാ അള്ളാ പോവും. അതിനു മുമ്പ് നമുക്ക് ഈ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായാൽ ഇൻഷാ അള്ളാ നമ്മളും പോവും. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ ഉമ്മയും ഇവിടുത്തെ ഉമ്മ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യങ്ങൾ ചോദിക്കും. എന്തായാലും ഇവിടുത്തെ ഉമ്മ ഇല്ല. നമുക്ക് ആ ഒരു അഞ്ച് ദിവസത്തിനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അഞ്ച് ദിവസം തന്നെ നമ്മൾ പോകുന്നുള്ളൂ. കാരണം അഞ്ച് ദിവസത്തിൽ കൂടുതൽ എനിക്ക് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് മാറിക്കാൻ കഴിയില്ല. അപ്പോൾ ആ അഞ്ച് ദിവസം ഒന്നില്ലെങ്കിൽ ചക്കരയുടെ അവിടെ സോഫിയുടെ അവിടെ നമ്മൾ ആക്കി കൊടുക്കും. ഉമ്മാക്ക് എന്താണെങ്കിൽ ഉമ്മ ചിലപ്പോൾ ഇവിടെ തന്നെ നിൽക്കലുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ആക്കി കൊടുക്കാം. ഒരു ഒരു ട്രിപ്പ് ആയിക്കോട്ടെ അല്ലേ?
ഓല് ഇവിടെ വെക്കൂലേ?
ആര് ചക്കര വന്ന എന്താണ് സംഭവം നിനക്കറിയില്ല.
ചക്കരൊക്കെ വന്ന് കൊടുക്കൂല.
ഓൽക്ക് എന്തോ പ്രമോ ഒരു സു ഓൽക്കൊക്കെ പോകാൻ ഓൽക്കും ഉണ്ട് ഗൈസ്. എന്തായാലും എനിക്കറിയൂല. അവരെന്തായാലും അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ഇനി അടുത്ത ആഴ്ച അല്ലേ ഇജാസല്ലേ പറഞ്ഞു അടുത്ത ആഴ്ച ഇൻഷാല്ല വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഴ്ച.
അപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ പോരീന്ന് പറഞ്ഞു. ഇനി ഓല് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ
അങ്ങനെ കൊറേ കമന്റ് കണ്ട്, എന്താടിയാ പോയിക്കൂടെ മക്കളെ, ഓൽക്കും ഒരു ചെറിയൊരു കുട്ടിയുണ്ട്, പിന്നെ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പോയതാണ്.
ഏ ആ എന്ത് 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 ആ പറയും പോലെ ഇനി ചക്കരായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ചക്കരയായിട്ട് പ്രശ്നമൊന്നുമില്ല. എന്ത് പ്രശ്നം?
ഓൽക്കും ഇല്ല. പിന്നെ നിങ്ങളൊക്കെ ഏ, അല്ല, സാധാരണ പെരക്കാരമാതിരി ഇവിടെ അടുത്തല്ല വണ്ടി വന്നാൽ.
ഓര് ഞാൻ പറഞ്ഞില്ലേ ഓര് ആ ഒന്നത് പിന്നെ ഓല് രണ്ടു ദിവസം കൂടുതൽ നിന്ന് കഴിഞ്ഞാല് നിങ്ങൾ തന്നെ പറയും എന്ത് ഓൽക്ക് എത്ര വെച്ചിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. നമുക്കൊന്നും അങ്ങനെ ഒരു കുഴപ്പമില്ല. ഓല് എത്ര ദിവസം നിന്നാലും നമുക്കൊരു കുഴപ്പമില്ല. നമ്മള് ഒക്കെ ഒരു കുടുംബം പോലെ ഒരു വാപ്പ ഉണ്ടെന്നുണ്ടെങ്കിലും ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പെരയിൽ ഒന്നും കയറൂല ഗൈസ്. കാരണം ഓലെ ആളുണ്ടെങ്കിലേ ഓളുണ്ടാവുള്ളൂ എന്നുള്ള നല്ല രസമായിരുന്നു അന്നൊക്കെ. ഇപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ കുട്ടികളുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോ- ആ മറ്റേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലനെടുക്കാന് വാപ്പയും ഏ ആ ആ അതാണ്.
ആ, അപ്പൊ നേരം തന്നെ അല്ലേ. ഇന്നലെ ഇപ്പൊ നിങ്ങള് പറഞ്ഞേ ഒരു ദിവസം തെയ്യണില്ല ഇപ്പൊ, ഒരു ദിവസം തെയ്യണില്ലല്ലോ ഇപ്പൊ.
മറ്റേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പരിപാടികൾ അവരുണ്ടെന്നുണ്ടെങ്കിൽ സംസാരിക്കാനും ഇതാക്കാനും മൊത്തത്തിൽ എവിടെ നോക്കിയാലും ഒരാളുടെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു രസമല്ലേ. അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ ഇൻഷാ അള്ളാ ഓലെ ഓൽക്ക് അവിടെ നാട്, ഓലെ വീട്, ഓലെ കുടുംബം, പിന്നെ ചെറിയ കുട്ടി.
അപ്പൊ അതുകൊണ്ടെന്നാണ് ചെറിയ കുട്ടി, ഓലെ വീട് ഇപ്പൊ ഇവിടുന്ന് പോയിട്ടുള്ളൂ, ദൂരം, സാഹചര്യങ്ങൾ നോക്കണ്ടേ.
ആ ഓല് കുറേ ദിവസം ഓല് ഇവിടെ ഉണ്ടായിരുന്നു. ഓല അവിടെ പോയിട്ട് പിന്നെ ഉമ്ര കഴിഞ്ഞ് പോയിട്ടുള്ളൂ. ഓലൊക്കെ ഒന്ന് റിക്കവർ ആയി വരണം. അപ്പോൾ വെറുതെ എന്തേലും നിങ്ങൾ വിചാരിക്കണ മാതിരി വരാനോ ഓടിപ്പാഞ്ഞ് വരാനൊന്നും ഓൽക്ക് പറ്റലുണ്ടാവില്ല. ഓലെ സമയത്തിനനുസരിച്ച് വരട്ടെ ഇൻഷാ അള്ളാ, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സസ്പെൻസും കൂടി നമ്മൾ പറയാമെന്ന് വിചാരിച്ചു. ഏഹ് എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഡിസംബറിൽ ലാസ്റ്റിലേക്ക് പോകാൻ വിചാരിക്കുന്നുണ്ട് ഖത്തറിൽ. ആ പോണതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ എന്തായാലും ഏഹ് ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് കാണേണ്ടവരൊക്കെ ഇൻഷാ അള്ളാ കണ്ടുമുട്ടാം അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉമ്മാൻ്റെ ഏട്ടത്തിയൊക്കെ എത്തിയിട്ടുണ്ട്, ഏഹ് കുട്ടിയെ കാണാൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഈ ഒരു വീഡിയോയുടെ വൈറ്റപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ? അപ്പോൾ മറക്കണ്ട, ഒരു ജോലിക്കാരിക്ക് ആർക്കെങ്കിലും വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് ഇവിടെ വേക്കൻസി ഉണ്ട് അല്ലേ?
ഉം.
ഏ സാലറി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ നമ്മൾ പറയും.
ഉം.
നമ്മൾ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അത്രയും ഹെൽപ്ഫുള്ളായി.
ശരി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി ഇനി പെട്ടെന്ന് എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഓർക്ക് പെരേക്ക് പോകാനോ
ഇങ്ങോട്ട് നിക്കാനാ നിങ്ങൾ പറയണേ?
നിന്ന് പണിയെടുക്കണമെന്നില്ല.
പോയി വരുന്നല്ലേ നല്ലേ.
ആ, പോയി വരുന്ന ആൾക്കാരെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അപ്പൊ ഇവിടെ എടുത്തില്ലോലാണ്.
അതായത് നമ്മളിങ്ങനെ കറങ്ങുന്ന ആൾക്കാരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പോൾ രാവിലെ വന്ന് പണികളൊക്കെ തീർത്ത് പോണ ആളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. പിന്നെ അനക്ക് ഞാൻ അന്വേഷിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ ഇതിനെ അന്വേഷിക്കേണ്ടി എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെന്നെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.